അങ്ങനെ ബിഗ് ബോസിൽ വീക്കെൻഡ് എപ്പിസോഡൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മുടെ ലാലേട്ടൻ വരികയും കുറച്ച് പേരെ പുറത്താക്കുകയും കുറച്ച് പേർക്ക് ഭയങ്കരമായ രീതിയിൽ വാണിംഗ് കൊടുത്തു വിടുന്ന കാഴ്ചയൊക്കെ കാണാൻ സാധിച്ചു. അപ്പം വാണിംഗ് കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും വലിയ തെറ്റ് ചെയ്തിട്ടാണ് വാണിംഗ് കൊടുക്കുന്നതെന്ന്. പക്ഷേ ബിഗ് ബോസിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ അത് വലിയ തെറ്റായിട്ട് കാണുന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ rishi ക്കാണ് വാണിംഗ് കൊടുത്തത്. വാണിംഗ് കൊടുക്കാൻ കാരണം rishi എടി പോടി എന്നൊക്കെയുള്ള വാക്കുകൾ, എന്ന വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിച്ചതിൻ്റെ പേരിലാണ് ലാസ്റ്റ് വാണിംഗ് കൊടുത്തു വിട്ടത്. അപ്പോൾ ആ ബിഗ് ബോസിൽ ഉള്ള മത്സരാർത്ഥികൾ ഉപയോഗിക്കുന്നതിൽ ഏറ്റവും വൃത്തികെട്ടമായ വാക്കാണ് എടി പോടി എന്നുള്ളത്. ഞാൻ പറയുന്നതല്ല, അത് നമ്മുടെ biggboss പറയുന്നതാണ്. അപ്പം അതിൻ്റെ ആങ്കറായിട്ടുള്ള ലാലേട്ടൻ വന്നിട്ട് rishi ക്ക് ഭയങ്കരമായ രീതിയിൽ വാണിംഗ് കൊടുക്കുന്നുണ്ട്. മോനെ, ഇനി അങ്ങനത്തെ ഉപയോഗിച്ചാൽ ഇത് നിൻ്റെ ലാസ്റ്റ് വാണിംഗ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബിഗ് ബോസിൽ ഉള്ള മത്സരാർത്ഥികൾ, അത് ഈ സീസണിലാണേലും കഴിഞ്ഞ സീസണിലാണേലും ഇനി മൊത്തത്തിലുള്ള ആറ് സീസണുകളിലാണേലും അവിടെ മത്സരിക്കുന്ന മത്സരാർത്ഥികൾ ഉപയോഗിച്ച ഏറ്റവും വലിയ ചീത്തവാക്കാണ് എടി പോടി എന്നൊക്കെ ഉള്ളത്. നമ്മുടെ ജാസ്മിൻ ആയിക്കോട്ടെ ഇപ്രാവശ്യം മത്സരിക്കുന്നത്, നമ്മുടെ ജിൻഡോയിനെ, അതായത് ജാസ്മിൻ ജയിലിൽ കിടന്ന സമയത്തുള്ളൊരു കാര്യമാണ് പറയുന്നത്. ജിൻഡോയിനെ എത്ര വൃത്തികെട്ട രീതിയിൽ എന്തൊക്കെ കാര്യങ്ങൾ വിളിച്ചു, ജയിലിൽ കിടക്കുമ്പോഴല്ല, മൊത്തത്തിൽ തന്നെ ആ കുട്ടി അങ്ങനെയാണ്, വൃത്തികെട്ട രീതിയിലുള്ള വർത്തമാനം മാത്രമേ പറയൂ. അത് മത്സരാർത്ഥികളായിക്കോട്ടെ, അത് ഇതിന് മുമ്പുള്ള സീസണിലെ മുമ്പുള്ള സീസണിലെ ആൾക്കാരുടെ കാര്യമൊന്നും പറയുന്നില്ല, എന്നാൽ ഉപയോഗിച്ച വാക്കുകൾ നല്ല വൃത്തികെട്ട ഇംഗ്ലീഷ് വാക്കുകൾ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്, malayalam വാക്കുകൾ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം എടി പോടി എന്ന് വിളിക്കുന്നത് അത്ര ശരിയായിട്ടുള്ള കാര്യമാണ് എന്നല്ല പറയുന്നത്, പക്ഷേ അത്രമാത്രം വാണിംഗ് കൊടുക്കേണ്ടതായിട്ടുള്ളൊരു തെറ്റുണ്ടോ എടി പോടി എന്ന് വിളിക്കുന്നതിൽ? എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ വീട്ടിലെ ഏറ്റവും വലിയ തെറ്റുകാരൻ rishi യാണ്. rishi വിളിച്ചിരിക്കുന്ന ആ വാക്കുകൾ എടി പോടി എന്നുള്ളത് ഏറ്റവും വൃത്തികെട്ട വാക്കുകളായിട്ടാണ് ഇപ്പം കണക്ക് കൂട്ടുന്നത്. അത് ജനങ്ങൾ ഏത് രീതിയിലാണ് എടുക്കുന്നതെന്ന്, ഈ കൊതുക് ജനങ്ങൾ ഏത് രീതിയിലാണ് എടുക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും biggboss വളരെ വൃത്തികെട്ട വാക്കുകളായിട്ടാണ് അതിനെ എടുത്തിരിക്കുന്നത്. എന്തായാലും വളഞ്ഞിട്ട് rishi നെ ആക്രമിക്കുന്നത് പോലെ തോന്നി കേട്ടോ സത്യത്തിൽ. അതായത് ലാലേട്ടൻ വന്നിട്ടാണേലും ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നാണേലും rishi നെ ഒരുമാതിരി ഭയങ്കരമായ രീതിയിൽ ആക്രമിക്കുന്നതായിട്ട് തോന്നി. rishi സോറിയൊക്കെ പറയാ, എടി പോടി എന്ന് വിളിക്കുന്നതിൻ്റെ പേരിൽ ഒരു സോറി പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളിപ്പോൾ ആരെങ്കിലും എടി പോടി എന്ന് വിളിക്കും, അല്ലെങ്കിൽ എടാ പോടാന്ന് വിളിക്കില്ലേ? ഈ rishi ഒരു സ്ത്രീയെ അങ്ങനെ വിളിച്ചതായിരിക്കാം ഇത്ര വലിയ പ്രശ്നമായത്. അല്ലെങ്കിൽ ജാസ്മിൻ അവിടെ കിടന്ന് ജിൻഡോനെ എന്തൊക്കെ കാണിച്ചു, ജിൻഡോനെ ഫിസിക്കൽ അസാൾട്ട് ചെയ്തു, അതിനൊന്നൊരു പ്രശ്നമില്ലായിരുന്നു. എന്തായാലും ഇത് ഭയങ്കരമായ പ്രശ്നമായി മാറിയിട്ടുണ്ട്. കൊള്ളാം.